അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാത്തു. ഇനി നമ്മൾ ചർച്ച ചെയ്യാൻ പോണത് സഫിയയുടെ കൊലപാതകത്തെക്കുറിച്ചാണ്. കൊടുക് സ്വദേശിയായ ആയിഷ ബിയുടെയും ഉപ്പ മൊയ്തുവിന്റെയും മകളാണ് സഫിയ. കരാറുകാരനായ മുളയം സ്വദേശി ഹംസയുടെയും ഭാര്യ മൈമൂനക്കൊപ്പം വീട്ടുജോലിക്ക് പോകുമ്പോൾ സഫിയക്ക് 16 വയസ്സ് മാത്രമായിരുന്നു പ്രായം. കുറച്ചീസം കഴിഞ്ഞപ്പോഴാണ് കരാറുകാരനായ ഹംസ സഫിയയുടെ ഉപ്പാന്റെ അടുത്ത് ചെന്ന് സഫിയയെ കാണാനില്ല എന്ന് പറഞ്ഞത്. ആ വിവരം കേട്ടപ്പോൾ സഫിയന്റെ ഉമ്മാക്കും ഉപ്പാക്കും അത് താങ്ങാൻ കഴിഞ്ഞില്ല. അത് സഫിയാന്റെ ഉമ്മാക്കും ഉപ്പാക്കും മാത്രമല്ല, ഏത് മാതാപിതാക്കൾക്കും അത് താങ്ങാൻ കഴിയില്ല. സഫിയയുടെ ഉപ്പ പോലീസിൽ പരാതി കൊടുത്തപ്പോൾ അവരുടെ നിന്ന് മോശമായ പെരുമാറ്റമാണ് ഉണ്ടായത്. അതിനുശേഷമാണ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചത്. അതിനുശേഷമുള്ള പോലീസിന്റെ അന്വേഷണത്തിൽ ഹംസയുടെ വീട്ടിൽ നിന്നാണ് സഫിയ കൊല്ലപ്പെട്ടത് എന്ന് പോലീസുകാർക്ക് വ്യക്തമായി. ഈ വിവരം സഫിയയുടെ കുടുംബത്തിൽ നിന്നും നാട്ടുകാരിൽ നിന്നും മറച്ചു വെക്കാൻ വേണ്ടി ഹംസ സഫിയയുടെ മൃതദേഹം ഗോവയിലുള്ള ഡാം സൈറ്റിൽ ഉപേക്ഷിക്കുകയായിരുന്നു. ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ ദുനിയാവിലെ കാര്യങ്ങൾ. എങ്ങനെയാണ് നമ്മളെ മക്കളെ വിശ്വസിച്ച് നമ്മൾ പുറത്തിറക്കുക? പിന്നീട് 18 വർഷം കഴിഞ്ഞിട്ടാണ് സഫിയയുടെ തലയോട്ടി ഡാം സൈറ്റിൽ നിന്ന് കിട്ടിയത്. ഈ കേസിൽ പ്രതിയായ ഹംസക്കും ഭാര്യ മൈമൂനക്കും കോടതി വധശിക്ഷയാണ് വിധിച്ചത്. പിന്നീട് അത് ജീവപര്യന്തമാക്കി വിധിച്ചു. അവസാനം കോടതി സഫിയുടെ മാതാപിതാക്കൾക്ക് തലയോട്ടിയാണ് ഖബറടക്കാൻ വേണ്ടി കൊടുത്തത്. ആ സമയത്ത് എല്ലാവരുടെയും കണ്ണ് നനച്ച രംഗമായിരുന്നു. ഈ ഒരവസ്ഥ പടച്ചോൻ ആർക്കും തരാതെക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. മറ്റൊരു വിഷയവുമായി ഇനി ഞാൻ വീണ്ടും വരാം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.